ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് ഒക്ടോബർ പത്ത് ബാംഗ്ലൂർ ആശ്രമം. ജ്ഞാനദളം പതിനെട്ട്. സ്വാതന്ത്ര്യവും അച്ചടക്കവും. സ്വാതന്ത്ര്യവും അച്ചടക്കവും പരസ്പര വിരുദ്ധങ്ങളാണ്. എന്നാലും അവ പരസ്പര പൂരകങ്ങളുമാണ്. ശരിയായ സ്വാതന്ത്ര്യം അച്ചടക്കത്തെ ആദരിക്കുന്നു. ഉദാഹരണത്തിന്, പല്ലു തേക്കുക എന്ന അച്ചടക്കം നിങ്ങളെ കേടായ പല്ലിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നു. വ്യായാമം എന്ന അച്ചടക്കം നിങ്ങളെ ആരോഗ്യമുള്ളവരാക്കുന്നു. സ്വാതന്ത്ര്യത്തിന്റെ പൂന്തോട്ടത്തിന് തഴച്ചു വളരാൻ കെട്ടുന്ന വേലി പോലെയാണ് അച്ചടക്കം. അച്ചടക്കം സ്വാതന്ത്ര്യത്തെ സംരക്ഷിക്കുന്നു. സ്വാതന്ത്ര്യ സംരക്ഷണമാണ് അച്ചടക്കത്തിന്റെ ഉദ്ദേശം. എന്നാൽ പ്രതിരോധ മേഖലയ്ക്ക് സ്വാതന്ത്ര്യമുണ്ടോ? പട്ടാളക്കാർക്ക് സ്വാതന്ത്ര്യമുണ്ടോ? ഇല്ല. ഇടതുകാൽ താഴേക്ക് വെക്കാൻ കൽപ്പന കിട്ടിയാൽ വലതുകാൽ വെക്കാൻ പോലും അനുമതി ലഭിക്കാത്ത അവർ ബന്ധിതരാണ്. അളന്നാണവർ കാലടികൾ വെക്കുക. സ്വാഭാവികമായ താളത്തിൽ നടക്കാൻ പോലും അവർക്ക് സ്വാതന്ത്ര്യമില്ല. പ്രതിരോധ മേഖലയിൽ സ്വാതന്ത്ര്യമില്ലെങ്കിലും അതാണ് രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തെ സംരക്ഷിക്കുന്നത്. അച്ചടക്കമില്ലാത്ത സ്വാതന്ത്ര്യം പ്രതിരോധമില്ലാത്ത രാജ്യത്തെ പോലെയാണ്. അവ കൈകൾ കോർത്തു പോകുന്നു. ഇത് മനസ്സിലാക്കി ജീവിതത്തിൽ മുമ്പോട്ട് നീങ്ങൂ. ചില നിയന്ത്രണങ്ങൾ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം അനുവദിച്ചു തരുന്നു. നിങ്ങൾക്ക് ഒന്നുകിൽ സ്വാതന്ത്ര്യത്തിലോ അല്ലെങ്കിൽ അച്ചടക്കത്തിലോ ശ്രദ്ധ കേന്ദ്രീകരിക്കാം. എന്നിട്ട് സന്തുഷ്ടരോ അസന്തുഷ്ടരോ ആകാം. വേലികൾക്ക് പ്രത്യേക സ്ഥാനവും ഉദ്ദേശവുമുണ്ട്. നിങ്ങളുടെ സ്ഥലത്താകമാനം വേലി കെട്ടിയാൽ എവിടെയാണ് നിങ്ങൾ വീട് പണിയുക? എന്നാലും വേണ്ടയിടത്ത് കെട്ടിയ വേലി നിങ്ങളുടെ സ്ഥലത്തിന് സംരക്ഷണമേകുന്നു. സ്നേഹം നിങ്ങളെ ശരിയായ പാതയിൽ നിലയുറപ്പിക്കും. ഭയത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രചോദന ശക്തിയാക്കിയ മതങ്ങളിലുള്ളതുപോലെ ഭയവും നിങ്ങളെ ശരിയായ പാതയിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നു. പ്രകൃതി തന്നെ കുട്ടികളിൽ ഭയം സൃഷ്ടിക്കും. കുട്ടിക്ക് ശൈശവത്തിൽ ഒരു പേടിയുമില്ല. കാരണം അമ്മയുടെ നൂറ് ശതമാനം സ്നേഹവും ശ്രദ്ധയുമാണ് കുട്ടിക്ക് ലഭിക്കുന്നത്. എന്നാൽ അവൻ കുറെ കൂടി സ്വതന്ത്രനാകുമ്പോൾ പ്രകൃതി അവനിൽ ഭയത്തിന്റെ ഒരു കണിക സൃഷ്ടിക്കുന്നു. കൂടുതൽ ശ്രദ്ധിക്കാൻ അവൻ പഠിക്കുന്നു. സ്വാതന്ത്ര്യം വർദ്ധിക്കുന്തോറും കൂടുതൽ ശ്രദ്ധയോടെ നടക്കാൻ കുട്ടി പഠിക്കുന്നു. അദ്വൈതം വിശേഷിപ്പിക്കുന്ന പരമമായ സ്വാതന്ത്ര്യത്തിൽ നിന്ന് കിട്ടുന്ന പരിധികളില്ലാത്ത ആനന്ദത്തിന്റെ ഒരു അവസ്ഥയുണ്ട്. എന്നാൽ അദ്വൈത ജ്ഞാനത്തെ ആളുകൾ സ്വന്തം ഭാവനയും സൗകര്യവും ഉപയോഗിച്ച് പൂർണ്ണമായും ദുരുപയോഗം ചെയ്തിട്ടുണ്ട്. നമ്മൾ പ്രായോഗികതയുള്ളവരാകണം.
മനസ്സിൽ സ്വാതന്ത്ര്യവും സ്നേഹവും പ്രവൃത്തിയിൽ അച്ചടക്കവും വേണം. സ്വാതന്ത്ര്യം നഷ്ടപ്പെടുമെന്ന ഭയം അച്ചടക്കവും പ്രതിരോധവും സൃഷ്ടിക്കുന്നു. പ്രതിരോധത്തിന്റെ ഉദ്ദേശം ഭയമില്ലാതാക്കുകയാണ്. ഈ പാതയിൽ ജ്ഞാനം നിങ്ങളുടെ സ്വാതന്ത്ര്യവും സംരക്ഷണവുമാണ്. ആദിശങ്കരൻ വിശദമായി വിവരിച്ച ഉപനിഷത്തുകളുടെ ദ്വന്ദ്വേതര തത്വശാസ്ത്രം. ജയ് ഗുരുദേവ്.